ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
തകർന്നു കിടക്കുന്ന വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസ് റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് DYFI പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡിൽ വാഴ നട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധം.
സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, യു ഡി എഫ് ഭരിക്കുമ്പോൾ, യു ഡി എഫ് ഭരിക്കുമ്പോൾ കരാറുകാരും ഭരണക്കാരും, കരാറുകാരും ഭരണക്കാരും ഒത്തുകളിച്ച് നടത്തുന്ന, ഒത്തുകളിച്ച് നടത്തുന്ന തെമ്മാടിത്തം കണ്ടില്ലേ? തെമ്മാടിത്തം കണ്ടില്ലേ? ലക്ഷങ്ങൾ ചിലവഴിച്ച, ലക്ഷങ്ങൾ ചിലവഴിച്ച അമ്പലപ്പടി റോഡിന്റെ, അമ്പലപ്പടി റോഡിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടുകാരെ, പ്രതികരിക്കുക നാട്ടുകാരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. തെമ്മാടിത്തം കാട്ടുന്ന, തെമ്മാടിത്തം കാട്ടുന്ന, തെമ്മാടിത്തം കാട്ടുന്ന ഇൻകുലാബ് ചിലവഴിച്ച, ലക്ഷങ്ങൾ ചിലവഴിച്ച, ലക്ഷങ്ങൾ ചിലവഴിച്ച ലക്ഷങ്ങൾ ചിലവഴി റോഡിന്റെ, അമ്പലപ്പടി റോഡിന്റെ, അമ്പലപ്പടി റോഡിന്റെ പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടുകാരെ, പ്രതികരിക്കുക നാട്ടുകാരെ. ഇൻകുലാബ് സിന്ദാബാദ്, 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 DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI പഞ്ചായത്ത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. യു ഡി എഫ് ഭരിക്കുമ്പോൾ, യു ഡി എഫ് ഭരിക്കുമ്പോൾ, യു ഡി എഫ് ഭരിക്കുമ്പോൾ, യു ഡി എഫ് ഭരിക്കുമ്പോൾ കരാറുകാരും ഭരണക്കാരും, കരാറുകാരും ഭരണക്കാരും, കരാറുകാരും ഭരണക്കാരും തെമ്മാടിത്തം കണ്ടില്ലേ? തെമ്മാടിത്തം കണ്ടില്ലേ? ലക്ഷങ്ങൾ ചിലവഴിച്ച, ലക്ഷങ്ങൾ ചിലവഴിച്ച, ലക്ഷങ്ങൾ ചിലവഴിച്ച ലക്ഷങ്ങൾ ചിലവഴിച്ച അമ്പലപ്പടി റോഡിന്റെ, അമ്പലപ്പടി റോഡിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? അവസ്ഥ നിങ്ങൾ കാണും നിങ്ങൾ കാണുന്നില്ലേ? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക. വണ്ടൂരിന്റെ എം എൽ എയും, വണ്ടൂരിന്റെ എം എൽ എയും, വണ്ടൂരിന്റെ എം എൽ എയും യു ഡി എഫിൻ നേതാക്കളും യു ഡി എഫ് കരാറുകാരനുമായി ചേർന്ന്, കരാറുകാരനുമായി ചേർന്ന്, കരാറുകാരനുമായി ചേർന്ന്, കരാറുകാരനുമായി ചേർന്ന് ലക്ഷങ്ങൾ കട്ടുമുടിച്ച്, ലക്ഷങ്ങൾ കട്ടുമുടിച്ച്, ലക്ഷങ്ങൾ കട്ടുമുടിച്ച്, ലക്ഷങ്ങൾ കട്ടുമുടിച്ച് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കി, പൊതുജനങ്ങളെ വിഡ്ഢികളാക്കി തെമ്മാടിത്തം കാട്ടുന്ന.
DYFI വണ്ടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് കെ എം അജയ് Secretary P Rajeesh, P Fazil, A P Ansar, Laiju, Sreejith, K T Jaswal, Pradeep, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി രാധിക തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ മഞ്ചേരി റോഡുകളെ ബന്ധിപ്പിക്കുന്ന അമ്പലപ്പടി ബൈപ്പാസ് റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നമുക്കറിയാം, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രാദേശിക റോഡുകളെല്ലാം തന്നെ വർ പണി നടന്ന് ഏതാണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായി ഇത്തരം റോഡുകളാണുള്ളത്. അത് പാലാമടം റോഡാണെങ്കിലും നമ്മുടെ പത്തൊമ്പതാം വാർഡിലെ ടി ബിക്കുന്ന് കോക്കാടംകുന്ന് റോഡാണെങ്കിലും ഒൻപതാം വാർഡിലെ മരുതുങ്ങൽ റോഡാണെങ്കിലും ഒക്കെ ഈ സമാനമായ രീതിയിലാണ് ഉള്ളത്. നമുക്ക് ഈ റോഡിന്റെ കാര്യം തന്നെ നമുക്ക് അറിയാം. രണ്ടായിരത്തി രണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വാർഷിക പദ്ധതിയിൽ ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പണി പൂർത്തീകരിച്ച് ഏതാണ്ട് ഒരു മാസം പിന്നിട്ടപ്പോൾ തന്നെ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഉള്ള അവസ്ഥയിലാണ്. നിരവധിയായ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞ തവണ സംസ്ഥാന സർക്കാർ റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി ഏതാണ്ട് എട്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ചിട്ടുള്ളത്. അതിനകത്ത് തന്നെ ആകെ ഈ പദ്ധതിക്കായി വിനിയോഗിച്ചിട്ടുള്ളത് നാല് കോടി തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷം രൂപയാണ്. അതിനകത്ത് ഏതാണ്ട് പകുതിയോളം രൂപ ലാപ്സാക്കി കളഞ്ഞിട്ടുള്ള പഞ്ചായത്താണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോ ഈ റോഡിന് തന്നെ ഇപ്പൊ നമുക്കറിയാം, സംസ്ഥാന സർക്കാർ വീണ്ടും ഏതാണ്ട് റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി, പ്രാദേശിക റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി അൻപത് ലക്ഷം രൂപ ഈ റോഡിന് ഫണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എം എൽ എ വീണ്ടും ഇതിനെ ഫണ്ട് വെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇതിന്റെ മേലെ വീണ്ടും ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നടപ്പാക്കാനുള്ള യാതൊരു നടപടിയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ റോഡുകളെല്ലാം തന്നെ കരാറെടുക്കുന്നത് ഈ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കരാറുകാരനാണ് എന്നുള്ളതാണ്. അത് വ്യാപകമായ അഴിമതിയാണ് ഈ കരാറുകാരനും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരും അതുപോലെ തന്നെ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ ഇന്നിവിടെ നടത്തിയിട്ടുള്ളത് ഒരു സൂചനാ സമരം മാത്രമാണ്. ഇതിന്റെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ മുന്നോട്ട് പോകും. ബന്ധപ്പെട്ട മുഴുവൻ അധികാരികൾക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതി കൊടുക്കാൻ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഇത്തരം അഴിമതി നടത്തുന്നവരെ പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ജന ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.